പ്രിയപ്പെട്ടവരെ, ഇത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത കുമാരനെല്ലൂർ വില്ലേജിൽപ്പെട്ട അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഇവിടെ 6 ഏക്കർ 63 സെന്റ് സ്ഥലം തിരുവണ്ണൂർ ദേവസ്വത്തിന്റെ വകയായിട്ട് ഉണ്ടായിരുന്നു. 1895-ൽ തിരുവണ്ണൂർ ദേവസ്വത്തിലെ എടവഴിപ്പുറത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട് ഉണ്ണിരായൻ എന്ന രാജകുടുംബത്തിന് 2 ഏക്കർ 50 സെന്റ് സ്ഥലം ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പിന് വേണ്ടി പാട്ടത്തിന് നൽകുകയും അത് പിന്നീട് കോവിലകത്തെ ഉണ്ണിരായൻ തിരുമേനി, ഉണ്ണിരായൻ രാജാവ് പാട്ടം നടത്തുന്നതിന് സുഗമമാക്കാൻ വേണ്ടി KP Choy എന്നവരുടെ പേരിൽ 1942-ൽ പാട്ടക്കരാർ പുതുക്കി നൽകുകയും ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ മകനായ KP വിനോദിന് 1957-ൽ അദ്ദേഹത്തിന്റെ മകനായ KP വിനോദിന് പാട്ടം പുതുക്കി നൽകുകയുണ്ടായി. KP Vinod എന്നയാൾ ഈ ഭൂമി പിന്നീട് വന്ന സർക്കാരുകൾ, ജനകീയ സർക്കാരുകൾ വന്നപ്പോൾ ഈ ഭൂമി മിച്ചഭൂമിയാകുമെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യസ്ഥന്മാരായ ശ്രീ കൃഷ്ണൻ നായർക്കും രാഘവനും 2.5 ഏക്കർ ഭൂമിയിൽ രണ്ടു പേർക്കുമായിട്ട് 3 ഏക്കർ 97 സെന്റ് സ്ഥലം, മനസ്സിലാക്കണം, 2.5 ഏക്കർ ഭൂമി ഉണ്ടായിരുന്നത് 3 ഏക്കർ 97 സെന്റ് സ്ഥലമായി രണ്ട് ആധാരമായി കൊടുക്കുകയും പിന്നീട് വന്ന ജനകീയ സർക്കാരുകളുടെ നടപടി മൂലം ഈ ഭൂമി മിച്ചഭൂമിയാവുകയും മിച്ചഭൂമിയായി ലാൻഡ് ബോർഡിലേക്ക് ഈ ഭൂമി മാറ്റപ്പെടുകയും ഉണ്ടായി. മണോത്ത് അന്ന എന്നവരുടെ പേരിലേക്ക് മാറ്റി എഴുതുകയും ആധാരത്തിൽ 5 ഏക്കർ 5 സെന്റ് സ്ഥലം 20/1 മാത്രമായിട്ട് 2.5 ഏക്കർ ഭൂമിയിൽ നിന്ന് 5 ഏക്കർ 5 സെന്റ് സ്ഥലം നൽകുകയുണ്ടായി. പക്ഷെ എങ്ങനെ നൽകിയിട്ടും കോടതി ഈ കാര്യങ്ങളൊന്നും വകവെച്ച് കൊടുത്തില്ല. ലാൻഡ് ബോർഡ് പിടിച്ചെടുത്ത ഭൂമി മിച്ചഭൂമിയാക്കണമെന്ന് 2001 വരെ അവർ നടത്തിയ കേസിൽ ഹൈക്കോടതി വിധിയുണ്ടായി. പിന്നീട് ആർക്കും ഇല്ലാതെ ഈ ഭൂമി നിൽക്കുന്ന സമയത്താണ് ഇവിടുത്തെ ജനകീയ സമിതി ഇതറിയുകയും ഇതുമായി ബന്ധപ്പെട്ട കേസിന് പോവുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ വക്കീലായ ശശീന്ദ്രൻ വക്കീൽ മനഃപൂർവ്വമായിട്ട് കേസിന് ഹാജരാകാതെ, ഈ ക്ഷേത്ര കമ്മിറ്റിയോട് അറിയിക്കാതെ ഈ കേസിന് ഹാജരാകാതെ കേസ് തള്ളിപ്പോവുകയും ചെയ്യുകയുണ്ടായി. ഈ സമയത്ത് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ അന്യായമായി വില്ലേജ് ഓഫീസറെയും തഹസിൽദാരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും നിലവിൽ ഹൈക്കോടതിയിൽ നിന്നുള്ള കേസിന്റെ എതിരായിട്ടുള്ള വിധികൾ കാണിക്കാതെയും ജില്ലാ കോടതിയിൽ നിന്നുള്ള വിധികളും കാണിക്കാതെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവരുടെ കൈവശമാണ് ഈ ഭൂമി എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിക്ക് 7E പ്രകാരം പട്ടയം നേടുക. 7E പട്ടയം ലഭിച്ചതറിഞ്ഞ ക്ഷേത്ര കമ്മിറ്റികൾ ഉടനെ തന്നെ ഈ 7E പട്ടയം അന്യായമായിട്ടുണ്ടാക്കിയതാണെന്ന് ബോധിപ്പിച്ചുകൊണ്ട് ഒരു കേസ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ ഫയൽ ചെയ്യുകയുണ്ടായി. ഈ കേസ് ഇപ്പോഴും തുടർന്നു വരികയാണ്. ഈ സമയത്താണ് അന്യായമായിട്ട് ഇവർ ഈ ഭൂമി ബിനാമികളുടെ പേരിലേക്ക് കുറച്ച് ഭൂമി എഴുതുകയും ആ ബിനാമികളായിട്ടുള്ള ആളുകൾ ഇവിടെ നിർമ്മാണ പ്രവർത്തനത്തിന് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിശ്വാസികളെ ഇടയിൽ വളരെ വലിയ തോതിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയാണ്. ക്ഷേത്രത്തിന് അവകാശപ്പെട്ടതാണെന്ന് കൃത്യമായിട്ട് മുഴുവൻ ആധാരങ്ങളിലും രേഖകളിലുമുണ്ട്. ആ ഭൂമി സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിന് നിങ്ങളുടെ പിന്തുണ തേടുകയാണ് ഞങ്ങൾ ഈ സന്ദർഭത്തിൽ. ഞങ്ങൾ ഈ ദേവന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.